എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ സൂപ്പർ, ലാലേട്ടൻ സൂപ്പർ.
ഉണ്ടായിരുന്നു.
എന്ത് പറയാനാ, രാവിലെ ജിമ്മിൽ പോക്ക് വരെ മുടങ്ങിപ്പോയി, വെറുതെ വന്നത്.
വെറുതെ വന്നതാണ്.
വെറുതെ വന്നത്.
ഓക്കെ. പടം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളത്തില്ല. എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളത്തില്ല. ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
Below average.
കുറവാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഏ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ആവറേജ്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ഏ?
നല്ല പടം.
നല്ല പടം. ആ, ഇപ്പൊ ഏ, mohanlal എങ്ങനെയുണ്ടായിരുന്നു?
mohanlal ഒക്കെ പറയണ്ടല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു?
ചിന്ന വെറുതെ വിട്ടു.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ലാലേട്ടന്റെ ഒരു എൻട്രി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, രസമുണ്ടായിരുന്നു. ആ, കണ്ടിരിക്കാന്നുള്ളൂ. വലിയ സംഭവം ഒരു മാസ് പടം, ലോജിക്കൊന്നും നോക്കാതെ മറ്റ് സിനിമകളിലൊക്കെ റെഫറൻസ് വെച്ചുള്ള മാസ് പടം.
എന്താണ് ജോണർ? എന്താണ്? മാസാണ്. dileep ഇന്റെ തന്നെ കുറെ സിനിമയുടെ റെഫറൻസ് ഉണ്ട്.
ആ, എല്ലാം മി- മിക്ക സിനിമയുടെ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ചേർന്ന് വരുന്നത്. ചുമ്മാ കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഒരു സീസൺ ടൈം അല്ലേ?
ഒരു ആഘോഷ സിനിമ.
ആ, അത് തന്നെ, ഒരു സെലിബ്രേഷൻ മൂഡിലുള്ള പടമാണ്.
ലാലേട്ടനും dileep ഉം തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഒക്കെ
നല്ലായിരുന്നു. ക- ചുമ്മാ കണ്ടിരിക്കാം, വലിയ സംഭവം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ചുമ്മാ കണ്ടിരിക്കാം. ഒരുപാട് എക്സ്പെക്ടേഷൻ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഒരു അടിച്ചുപൊളി പടം, ആ ഒരു രീതിയിലും കാണാം, അത്രേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അടിപൊളി. ലാലേട്ടനും dileep ഏട്ടനും അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. സൂപ്പറായിരുന്നു. പഴയ സിനിമകളിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇട്ട് ഒരു മിക്സഡ് പടങ്ങളായിരുന്നു. അടിപൊളിയായിരുന്നു.
കോമഡിയൊക്കെ കോമഡിയൊക്കെ
കോമഡിക്ക് അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
പറയാൻ പറ്റുള്ളൂ.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു അതിനകത്ത്? ആക്ച്വലി ക്യാമിയോ എന്ന് പറയുമ്പോൾ
ലാലേട്ടനെ ഹൈപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതിലാണ് എനിക്ക് ആദ്യം ഫീൽ ചെയ്തത്. ഞാൻ വിചാരിച്ച ആദ്യം കുറച്ച് പോർഷൻ ഉള്ളെങ്കിൽ അത് ബോറായി പോയേനെ. പക്ഷേ പിന്നീട് കൂടെ വന്നപ്പോഴത്തേക്ക് രസമുണ്ട്. നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ഒരു എൻജോയ്മെന്റ് വേണ്ടിയിട്ട് ഒരു ഒരു ഓക്കെ.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ വെച്ച് ചെയ്യുന്നത്?
അങ്ങനെ ചോദിച്ചാൽ മൊത്തത്തിലൊരു മൂഡ് പടമാണ്. അപ്പൊ ആ ഒരു മൂഡിലേക്ക് ഇന്നായി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് മാർക്ക് ആന്റണി കാണുന്ന പോലെ അല്ലെങ്കിൽ ഗുഡ് ബാഡ് അഗ്ലിയില്ലേ അജിത്തിന്റെ, അങ്ങനെ കാണുന്ന പോലെ ആ മൂഡിലേക്ക് ഇന്നായി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് കാണാം. എനിക്ക് കൂടുതൽ ലാലേട്ടൻ ഉള്ളതുകൊണ്ട് ഓബിയസ്ലി സെക്കൻഡ് ഹാഫ് ആണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്.
ചിന്തിക്കാൻ പാടില്ല അല്ലേ? അപ്പൊ ഓൾറെഡി ചിന്തിക്കരുത്.
ഇല്ല, നമ്മളിപ്പോ ഇതൊരു അവരെന്നെ അവരെന്നെ ഇത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ തന്നെയല്ലേ, ഒരു മാഡ്നസ് മൂവി എന്ന രീതിയിലാണ് ഇത് പ്രൊമോട്ട് ചെയ്തത്. അപ്പൊ ലൈക്ക് അപ്പൊ ആ ഒരു വ്യൂ പോയിന്റ് തന്നെ ഇരുന്ന് കണ്ടാലേ നമുക്ക് സുഖിക്കുള്ളൂ. അപ്പൊ അതല്ല, ലോജിക്കൊക്കെ നോക്കിയിട്ട് നമുക്കിത് വേറെ രീതിയിൽ കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഈ പടം ഒരിക്കലും. ആ മൂടി കണ്ടിരുന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഓക്കെ, കുഴപ്പമില്ല, ഒരു വാസബിളായിട്ട് തോന്നി എനിക്ക്.
സിജോയ്ക്ക് ഇഷ്ടപ്പെട്ടു? സെക്കൻഡ് ഹാഫ്
ഇത്
പടമാണ്. മൂന്ന് ഫാൻസിനും പറ്റിയ പടമാണ്. Vijay fans, mohanlal fans, dileep അതെ, ഉറപ്പായിട്ടും നല്ല സെറ്റ് പടമാണ്.
ഫാൻസുകളുടെ സിനിമ ആണോ? എങ്ങനെയുണ്ട് ലാലേട്ടനും dileep ഉം തമ്മിൽ?
ലാലേട്ടൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്, അതാണ് പറയാനുള്ളത്. പിന്നെ എന്താ, ലോജിക്കൊന്നും നോക്കരുത്, ഫുൾ മാഡ്നെസ് ആണ്. അങ്ങ് ആഘോഷി ആഘോഷിച്ച് കാണുക.
എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുവോ?
എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എല്ലാം ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അപ്പോൾ എല്ലാം ഉണ്ട്. നല്ല പടമാണ്.
പടം തൂക്കുവോ?
പടം തൂക്കേണ്ടതാണ്.
റിയൽ ഓജി അല്ലേ?
പിന്നെ പിന്നെ ഈ കുറെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എന്താ പറയാൻ പറ്റത്തില്ല.
അതേ ഉള്ളൂ.
സി സി ജി ഒക്കെ എങ്ങനെയുണ്ട് ഇതിന്റെ?
സെറ്റാണ് എല്ലാം.
നന്നായിട്ട് വന്നു.
ഗുഡ് ബാഡ് അഗ്ലി ആ ഒരു വൈബാണ്.
ആ
ബി ജി എം കൊള്ളാം. ആ ഒരു പാട്ട് കേട്ടപ്പോൾ കുറച്ച് ഇതുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, എല്ലാം നല്ലപോലെ ചേർത്തിട്ടുണ്ട്. ക്ല- എല്ലാം നല്ല.
ആണോ?
ഓക്കെ.
ഒരു സെക്കൻഡ് ഇതുണ്ടാകൂല?
ആ സ- ആ അച്ചാർ അതുണ്ട്, കൊ- കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ.
ക്യാമിയോ കാണിക്കുന്നുണ്ട് അതിനകത്ത്.
ക്യാമിയോ ഉണ്ട് ഉണ്ട്.